നമസ്കാരം, എൻ്റെ പേര് ലിജു മണ്ണറ എന്നാണ്. വിതുര സ്വദേശിയാണ്. ഇപ്പോൾ താമസം നെടുമങ്ങാടാണ്. ഏകദേശം 97 മുതൽ ഞാൻ പ്രവാസിയായിരുന്നു. സൗദി അറേബ്യയിൽ ദമാമിലായിരുന്നു. അവിടെ നിന്ന് തിരിച്ചു വരുന്നത് 2020 ഡിസംബറിലാണ്. 21 വർഷം കഴിഞ്ഞ് തിരിച്ച് നാട്ടിൽ എത്തിയിട്ട് ശേഷം എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊരാഗ്രഹത്തിൽ പലതും ചെയ്തു നോക്കി. പക്ഷേ ഒന്നിലോട്ടും ഫണ്ട് നമുക്ക് കൃത്യമായി എത്തുകയോ അല്ലെങ്കിൽ അത് ചെയ്ത് വിജയിപ്പിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് ഞാൻ ഞങ്ങളുടെ പ്രവാസ ലോകത്ത് തന്നെ ഉള്ള പലരുമായി ബന്ധപ്പെട്ടപ്പോൾ ഈ നോർക്കയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബാങ്കുമായി നമുക്ക് OD ലോണുകൾ അല്ലെങ്കിൽ അതുപോലെ ബിസിനസ് ലോണുകൾ കിട്ടുമെന്നുള്ളൊരു ചെറിയൊരു അറിവ് കിട്ടി. പക്ഷേ എന്തുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്. ഫാർമസ്യൂട്ടിക്കൽ ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്നത് ഏകദേശം 10-48 കമ്പനികളുള്ള ചെറിയ രീതിയിൽ നെടുമങ്ങാട് കേന്ദ്രമാക്കി തോന്നിയിരിക്കുന്നു. ട്രിവി ഫാർമ എന്നാണ് പേര്. ഇപ്പോൾ ഒരു വർഷവും 2-3 മാസമായിരിക്കുകയാണ്. ഈസിയാണ്, പേപ്പറുകൾ ക്ലിയറാണ്, അല്ലെങ്കിൽ അവർക്ക് വില്ലിംഗ് ആണ്. നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതുപോലെ തന്നെ അതാണ് മെയിനെന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്നത് എന്താണോ അവർക്ക് ഇൻസ്പയർ ആണെങ്കിൽ കൃത്യമായിട്ട് അതിന് പോസിറ്റീവായി തന്നെ അവരുടെ ഭാഗത്തു നിന്നുള്ള സമീപനം നല്ലതാണ്. എന്തുകൊണ്ടും ഞാൻ ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല.